Hello dear friends, welcome back to Step to Dream. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് എട്ടാം ക്ലാസ്സിലെ S C R T പാഠപുസ്തകത്തിലെ എട്ടാം ക്ലാസ്സിലെ അടിസ്ഥാന ശാസ്ത്രം മൂന്നാമത്തെ അധ്യായമാണ് വീണ്ടെടുക്കാം വിളനിലങ്ങൾ. അപ്പോൾ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ട് എങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക, നിങ്ങളുടെ കമൻറ്റുകൾ എന്നെ അറിയിക്കുക. ഓക്കെ, നമുക്ക് തുടങ്ങാം. വീണ്ടെടുക്കാം വിളനിലങ്ങൾ. എല്ലാവർക്കും ആരോഗ്യകരമായി ജീവിതം നയിക്കുന്നതിന് വേണ്ട ഭക്ഷണം ആവശ്യാനുസരണം ലഭ്യമാക്കുന്ന സാഹചര്യമാണ് ഭക്ഷ്യസുരക്ഷ. അപ്പോൾ എന്താണ് ഭക്ഷ്യസുരക്ഷ? എല്ലാവർക്കും ആരോഗ്യകരമായ ജീവിതം നയിക്കുന്നതിന് വേണ്ട ഭക്ഷണം ആവശ്യാനുസരണം ലഭ്യമാക്കുന്ന സാഹചര്യമാണ് ഭക്ഷ്യസുരക്ഷ. ഭക്ഷ്യസുരക്ഷയ്ക്ക് ആധാരം വളക്കൂറുള്ള മണ്ണാണ്. ഭക്ഷ്യസുരക്ഷയ്ക്ക് ആധാരം ഭക്ഷ്യസുര ഭക്ഷ്യസുരക്ഷയ്ക്ക് ആധാരം വളക്കൂറുള്ള മണ്ണാണ്. ദാരിദ്ര്യഭീതിയോ പോഷകക്കുറവ് കൊണ്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങളോ ഇല്ലാത്ത ഒരു സമൂഹം സൃഷ്ടിക്കാൻ ഭക്ഷ്യസുരക്ഷ ഉറപ്പുവരുത്തണം. ദാരിദ്ര്യഭീതിയോ പോഷകക്കുറവ് കൊണ്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങളോ ഇല്ലാത്ത ഒരു സമൂഹം സൃഷ്ടിക്കാൻ ഭക്ഷ്യസുരക്ഷ ഉറപ്പുവരുത്തേണ്ടതുണ്ട്. സസ്യങ്ങളുടെ ശരിയായ വളർച്ചയ്ക്ക് വിവിധങ്ങളായ ഇരുപതോളം മൂലകങ്ങൾ ആവശ്യമാണ്. ഇവയാണ് അവശ്യമൂലകങ്ങൾ. സസ്യങ്ങളുടെ ശരിയായ വളർച്ചയ്ക്ക് വിവിധങ്ങളായ ഇരുപതോളം മൂലകങ്ങൾ ആവശ്യമാണ്. ഇവയാണ് അവശ്യമൂലകങ്ങൾ. Carbon, hydrogen, oxygen, nitrogen, phosphorus, potassium, sulphur എന്നിവ പൊതുവായി അവശ്യമൂലകങ്ങൾ അഥവാ എസൻഷ്യൽ എലമെന്റ്സ് എന്നറിയപ്പെടുന്നു. പ്രീവിയസ് ആണ്. Carbon, hydrogen, oxygen, carbon, hydrogen, oxygen, nitrogen, phosphorus, potassium, nitrogen, phosphorus, potassium, പിന്നെ സൾഫർ എന്നിവ അവശ്യമൂലകങ്ങളാണ് അഥവാ എസൻഷ്യൽ എലമെന്റ്സ് ആണ്. സൂക്ഷ്മജീവികൾ നടത്തുന്ന ജീർണന പ്രവർത്തനം വഴി മണ്ണിൽ സ്വാഭാവികമായി ലഭ്യമാകുന്ന മൂലകങ്ങളാണ് അവശ്യമൂലകങ്ങൾ. അപ്പോൾ എന്താണ് അവശ്യമൂലകങ്ങൾ? സൂക്ഷ്മജീവികൾ നടത്തുന്ന ജീർണന പ്രവർത്തനം വഴി മണ്ണിൽ സ്വാഭാവികമായി ലഭ്യമാക്കുന്ന മൂലകങ്ങളാണ് അവശ്യമൂലകങ്ങൾ. സസ്യവളർച്ചയെ സ്വാധീനിക്കുന്ന പ്രധാന ഘടകമാണ് മണ്ണിൻ്റെ പി എച്ച് മൂല്യം. സസ്യവളർച്ചയെ സ്വാധീനിക്കുന്ന പ്രധാന ഘടകമാണ് മണ്ണിൻ്റെ പി എച്ച് മൂല്യം. മണ്ണിൻ്റെ ഫലപുഷ്ടി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന സൂക്ഷ്മജീവികൾ അടങ്ങിയ പദാർത്ഥങ്ങളാണ് ജീവാണുവളങ്ങൾ. എന്താണ് ജീവാണുവളങ്ങൾ? മണ്ണിൻ്റെ ഫലപുഷ്ടി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന സൂക്ഷ്മജീവികൾ അടങ്ങിയ പദാർത്ഥങ്ങളാണ് ജീവാണുവളങ്ങൾ. അസോള എന്നത് ഒരു ജലസസ്യമാണ്. അസോള എന്നത് ഒരു ജലസസ്യമാണ്. മണ്ണിലെ നൈട്രജന്റെ അളവ് വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ബാക്ടീരിയകളാണ് റൈസോബിയം, അസറ്റോബാക്ടർ, അസോസ്പൈറില്ലം. പ്രീവിയസ് ആണ് ഇത്.
അസോള ഏതും അസോള എന്ന് പറയുന്നത് എന്താണെന്ന് എന്നുള്ളതും പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. അസോള എന്നത് ഒരു ജലസസ്യമാണ്. അതുപോലെ മണ്ണിലെ നൈട്രജൻ്റെ അളവ് വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ബാക്ടീരിയകളാണ് റൈസോബിയം, അസറ്റോബാക്ടർ, അസോസ്പൈറില്ലം. ഇത് മൂന്നും ശ്രദ്ധിച്ച് പഠിക്കുക. അസോളയും ശ്രദ്ധിച്ച് പഠിക്കുക, ഓർത്ത് വയ്ക്കുക, എഴുതി പഠിക്കുക, എന്തെങ്കിലും ചെയ്യുക. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. കീടങ്ങളെ മുഴുവനായും കൊന്നൊടുക്കുന്നതാണ് രാസകീട നിയന്ത്രണത്തിൻ്റെ രീതി. രാസകീടം എന്ന് പറയുമ്പം കീടങ്ങൾ എന്ത് ചെയ്യും? മുഴുവനായിട്ട് കൊന്നൊടുക്കും. എന്നാൽ കീടങ്ങൾ അതിജീവനശേഷി നേടുന്നതോടെ എന്ത് ചെയ്യും? ഇതിൻ്റെ ഉപയോഗം അല്ലെങ്കിൽ ഇതിൻ്റെ പ്രയോഗം ഒരു ഫലവുമില്ലാതെ ആകും. ഇനി ഒരു ടേബിളാണ്. അതായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന്, തൊണ്ണൂറ്റി ഒന്ന്, രണ്ടായിരത്തി പതിനൊന്ന് ഈ ഈ കാലഘട്ടത്തിലെ കൃഷിയിടത്തിൻ്റെ വിസ്തൃതി, ഉൽപാദനം, ജനസംഖ്യ, ഇതാണ് ഒരു ടേബിളായിട്ട് ടെക്സ്റ്റിൽ കൊടുത്തിട്ടുണ്ടത് കൊടുത്തിട്ടുള്ളത്. ഇത് ഇതേപടി ഒരു തവണ പ്രീവിയസ് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ആ ടേബിളൊന്ന് ഞാൻ വീഡിയോയിൽ ആഡ് ചെയ്യാം. കൃഷിയിടത്തിൻ്റെ വിസ്തൃതി ലക്ഷം ഹെക്ടറിലും പിന്നെ ഉൽപാദനം അതുപോലെ ലക്ഷം ടണ്ണിലും ജനസംഖ്യ കോടിക്കണക്കിലും പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് പ്രീവിയസ് ആയിട്ട് ചോദിച്ചത് എങ്ങനെയാണ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെ കൃഷിയിടത്തിൻ്റെ വിസ്തൃതിയിൽ എന്തു മാറ്റമാണ് ഉണ്ടായത് എന്നുള്ള ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. ജസ്റ്റ് ഒന്ന് ടേബിൾ നോക്കി വെച്ചേക്കുക, വേറെ അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേറെ ഒന്നുമില്ല. അതുപോലെ കീടങ്ങളെ അകറ്റാൻ ഫലപ്രദമാണെന്ന് തെളിയിക്കപ്പെട്ടിട്ടുള്ള ശബ്ദ തരംഗങ്ങളാണ് അൾട്രാസോണിക്. അപ്പോൾ അൾട്രാസോണിക് തരംഗങ്ങൾ ഉപയോഗിച്ച് കീടങ്ങളെ അകറ്റാൻ സാധിക്കുമെന്ന് എന്ത് ചെയ്യുന്നുണ്ട്? തെളിയിച്ചിട്ടുണ്ട്, പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. അതായത് ആധുനിക മാർഗമാണ്, കീടങ്ങളെ അകറ്റാനുള്ള ആധുനിക മാർഗമാണ്. പിന്നെ വികിരണം യൂസ് ചെയ്യുന്നത്. വികിരണം യൂസ് ചെയ്യുന്നതെന്ന് പറയുന്ന അൾട്രാ അൾട്രാസോണിക് വികിരണങ്ങളാണ് യൂസ് ചെയ്യുന്നത്. ഏത് വികിരണങ്ങളാണ് യൂസ് ചെയ്യുന്നത്? അൾട്രാസോണിക് വികിരണങ്ങളാണ് യൂസ് ചെയ്യുന്നത്. അതായത് ഈ വികിരണങ്ങൾ ഉപയോഗിച്ച് ആൺകീടങ്ങളുടെ പ്രജനനം നശിപ്പിക്കുക എന്നതും മറ്റൊരു സാധ്യതയാണ്. ഓക്കെ, ടെക്സ്റ്റിൽ പറഞ്ഞിട്ടുള്ള പോയിന്റുകൾ ഇങ്ങനെയാണ്. കീടങ്ങളെ അകറ്റാൻ വേണ്ടിയിട്ട് വികിരണം യൂസ് ചെയ്യുന്നു. ആ വികിരണമാണ് അൾട്രാസോണിക്. ഇതുപോലെ ആൺകീടങ്ങളുടെ പ്രജനനം നശിപ്പിക്കുന്നത് മറ്റൊരു സാധ്യതയാണ്. അതുപോലെ തന്നെ ടെക്സ്റ്റ് പറയുന്ന മറ്റൊരു കാര്യമാണ് രാസകീടനാശിനികളുടെ വ്യാപകമായ ഉപയോഗം ക്യാൻസർ ബാധിതരുടെ എണ്ണത്തിലുണ്ടായ വർധനവിന് ഒരു പ്രധാന കാരണമായി കരുതപ്പെടുന്നു എന്ന് പറയുന്നു. നെക്സ്റ്റ്, ഫിറോമോൺ കണികകളുടെ സമാന രാസഘടനയുള്ള കൃത്രിമ വസ്തുക്കൾ ഉപയോഗിച്ച് കീടങ്ങളെ ആകർഷിച്ച് നശിപ്പിക്കുന്ന രീതിയാണ് ഫിറോമോൺ കെണി. ഫിറോമോൺ എന്താണെന്ന് പറഞ്ഞാൽ നമുക്കറിയാം അല്ലേ? അല്ല, ഈ ചെറിയ ചെറിയ ജീവികളിൽ, ഉറുമ്പ് പോലുള്ള ജീവികളിൽ ഇണയെ ആകർഷിക്കാനും അവയുടെ അതേ ഇതിലുള്ള കാറ്റഗറിയിലുള്ളവയെ ആകർഷിക്കാനും ഒക്കെയാണ് ഈ ഫിറോമോൺ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ ഫിറോമോൺ കണികകളുടെ സമാന രീതിയിലുള്ള രാസഘടനയുള്ള കൃത്രിമ വസ്തുക്കൾ ഉണ്ടാക്കിയെടുക്കുകയും അവ ഉപയോഗിച്ച് ഈ ഫിറോമോണിൻ്റെ ഇത് വയ്ക്കുമ്പോൾ എന്ത് ചെയ്യും? ആ കീടങ്ങൾ ആകർഷിക്കപ്പെടും അല്ലേ? അങ്ങനെ ഇവയെ ആകർഷിച്ച് അതിനെ മൊത്തത്തിൽ കൊന്നൊടുക്കുന്ന രീതിയും ഉണ്ട്.
അതിനെ ഫിറോമോൺ കെണി എന്നാണ് പറയുന്നത്. ക്ലിയർ ആയല്ലോ? കീട കീടങ്ങളെ ഭക്ഷണമാക്കുന്നവയെയും കീടങ്ങൾക്ക് രോഗം പരത്തുന്ന ജീവികളെയും കീടങ്ങളിൽ പരാതമായി ജീവിക്കുന്നവയെയും കീടങ്ങളുടെ പ്രകൃതിദത്ത ശത്രുക്കളെന്ന് വിളിക്കുന്നു. അതായത് അവയെ നശിപ്പിക്കുന്ന, കീടങ്ങളെ ഭക്ഷണമാക്കുമ്പോൾ നശിപ്പിക്കുകയാണല്ലോ, കീടങ്ങൾക്ക് രോഗം പരത്തുന്നതും അവയെ നശിപ്പിക്കലാണല്ലോ, അല്ലേ? അങ്ങനെ കീടങ്ങളിൽ പരാതമായിട്ട് ജീവിക്കുന്നവയും ഇവയ്ക്ക് ദോഷം വരുത്തുന്നതാണ്. ഇതാണ് പ്രകൃതിദത്ത ശത്രുക്കളെന്ന് വിളിക്കുന്നത്. നെക്സ്റ്റ്, മുഴുവൻ കീടങ്ങളെയും കൊന്നൊടുക്കാൻ ശ്രമിക്കുക എന്നതിന് പകരം കീടങ്ങളുടെ പെരുകൽ തടയുകയും വിളനഷ്ടം ഉണ്ടാകാത്ത അവസ്ഥയിലേക്ക് കീടങ്ങളുടെ എണ്ണം പരിമിതപ്പെടുത്തുകയും ചെയ്യുക എന്നത് സംയോജിത കീടനിയന്ത്രണ രീതിയുടെ തത്വമാണ്. Integrated pest management I P M എന്ന് പറയും. Integrated pest management I P M എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുഴുവൻ കീടങ്ങളെയും കൊന്നൊടുക്കൂല, പകരം കീടങ്ങളുടെ പെരുകൽ തടയും. പിന്നെ വിള നഷ്ടം ഉണ്ടാകാത്ത രീതിയിലേക്ക്, ആ അവസ്ഥയിലേക്ക് കീടങ്ങളുടെ എണ്ണം കുറച്ചു കൊണ്ടുവരികയും ചെയ്യും. ഈ കീടനിയന്ത്രണ രീതിയാണ് സംയോജിത കീടനിയന്ത്രണ രീതി, I P M, integrated pest management. രാസകീടനാശിനി ഉപയോഗം പരമാവധി കുറച്ച് ജൈവ കീടനാശിനികൾ, മിത്രകീടങ്ങൾ, യന്ത്രകീട നിയന്ത്രണം തുടങ്ങിയ നിയന്ത്രണ മാർഗങ്ങൾ ഉപയോഗിച്ച് ആവാസ വ്യവസ്ഥയ്ക്ക് കോട്ടം തട്ടാതെ കീടനിയന്ത്രണം സാധ്യമാക്കുന്ന രീതിയാണ് സംയോജിത കീടനിയന്ത്രണ രീതി. മനസ്സിൽ നേരത്തെ പറഞ്ഞില്ലേ, മൊത്തത്തിൽ കൊന്നൊടുക്കാതെ അവയുടെ പെരുകൽ തടയുകയും വിളനഷ്ടം ഉണ്ടാകാത്ത രീതിയിലൊക്കെ ചെയ്യുക. അപ്പോൾ രാസകീടനാശിനി ഉപയോഗം വളരെ കുറയ്ക്കും, ജൈവ കീടനാശിനികൾ ഉപയോഗിക്കും, പിന്നെ മിത്രകീടങ്ങൾ ഉപയോഗിക്കും ഇവയെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട്, പിന്നെ യാന്ത്രിക കീടനിയന്ത്രണം. ഇതൊക്കെ ഈ നിയന്ത്രണ മാർഗങ്ങളൊക്കെ ഉപയോഗിച്ച് അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും, എന്ത് ചെയ്യില്ല, ആവാസ വ്യവസ്ഥയ്ക്ക് ഒരു ദോഷവും ഉണ്ടാകില്ല. ഈ ഈ നിയന്ത്രണം അല്ലെങ്കിൽ ഈ കീടനിയന്ത്രണം സാധ്യമാക്കുന്ന രീതിയാണ് സംയോജിത കീടനിയന്ത്രണ രീതി എന്ന് പറയുന്നത്. അതുപോലെ വളങ്ങളും കീടനാശിനികളും ഉൾപ്പെടെ പുറമേ നിന്നുള്ള വസ്തുക്കളുടെ ഉപയോഗം കുറയ്ക്കും. കുറച്ച് സംയോജിത കൃഷിയിലൂടെ ഒന്നിൻ്റെ അവശിഷ്ടം മറ്റൊന്നിന് വളമായി നൽകുന്ന രീതി പ്രയോജനപ്പെടുന്ന കൃഷി കൃഷി രീതിയാണ് സുസ്ഥിര കൃഷി. അപ്പോൾ എന്താണ് സുസ്ഥിര കൃഷി? വളങ്ങളും കീടനാശിനികളും ഉൾപ്പെടെ പുറമേ നിന്നുള്ള വസ്തുക്കളുടെ ഉപയോഗം കുറച്ച് സംയോജിത കൃഷിയിലൂടെ ഒന്നിൻ്റെ അവശിഷ്ടം മറ്റൊന്നിന് വളമായി നൽകുന്ന രീതി പ്രയോജനപ്പെടുന്ന കൃഷി രീതിയാണ് സുസ്ഥിര കൃഷി. അടുത്തത്, വിത്തും വളങ്ങളുമെല്ലാം പുറമേ നിന്ന് കൃഷിയിടത്തിലേക്ക് എത്തിക്കുന്ന കൃഷിയാണ് high external input agriculture, H E I A എന്ന് പറയും. ഇത് ചോദിച്ചിട്ടുണ്ടേ, H E I A, high external input agriculture. അതായത് ഹൈ എക്സ്റ്റേണൽ എന്ന് പറയുമ്പം എല്ലാം പുറമേ നിന്ന് കൃഷിയിടത്തിലേക്ക് എത്തിക്കും. ആ കൃഷി രീതിയാണ് എച്ച് ഇ ഐ എ എന്ന് പറയുന്നത്. ആരോഗ്യത്തെയും പരിസ്ഥിതിയെയും പ്രതികൂലമായി ബാധിക്കുന്നതിൻ്റെയും വർദ്ധിച്ച ചെലവിൻ്റെയും പേരിൽ വിമർശിക്കപ്പെട്ട കൃഷി രീതിയാണ് ഈ എച്ച് ഇ ഐ എ. കാരണം എല്ലാ സംഭവങ്ങളും വളമായാലും വിത്തായാലും എല്ലാ സംഭവങ്ങളും പുറത്തുനിന്ന് എത്തിക്കുകയാണ്. അപ്പോൾ എന്ത് ചെയ്യും, വർദ്ധിച്ച ചെലവാണ്. ഓക്കെ, അങ്ങനെ ഒരുപാട് വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയിട്ടുണ്ട്.
അതുപോലെ പുറമേ നിന്നുള്ള വസ്തുക്കളുടെ ഉപയോഗം പരമാവധി കുറച്ചുകൊണ്ടുള്ള കൃഷി രീതിയാണ് L E I S A. L E I S A എന്ന് പറഞ്ഞാൽ low external input sustainable agriculture. ഒന്നുകൂടെ ഒരു തവണ ചോദിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ വീണ്ടും പറയുന്നത്. Low external input sustainable agriculture. L E I S A കൃഷി രീതിയുടെ അടുത്ത ഘട്ടം എന്ന് പറയുന്നത് N E I S A എന്നാണ്. N E I S A എന്ന് പറഞ്ഞാൽ നോട്ട്, ഒന്നുമില്ല. No external input sustainable agriculture. No external input sustainable agriculture. അതുപോലെ പോളിത്തീൻ പോലുള്ള സുതാര്യമായ ഷീറ്റ് കൊണ്ട് കൃഷിസ്ഥലം പൂർണ്ണമായോ ഭാഗികമായോ മറച്ചു നിർമ്മിക്കുന്ന പ്രത്യേക സംവിധ സംവിധാനമാണ് പോളി ഹൗസ്. പോളിത്തീൻ പോലുള്ള സുതാര്യ വസ്തുക്കൾ കൊണ്ട് ഷീറ്റ് അല്ലെങ്കിൽ ഷീറ്റ് ഇതുപോലെയൊക്കെ ഉള്ളത് കൊണ്ട് കൃഷിസ്ഥലം പൂർണ്ണമായിട്ട് മറയ്ക്കുകയോ അല്ലെങ്കിൽ പകുതി മറയ്ക്കുകയോ ചെയ്യും. അതിനെ പോളി ഹൗസ് എന്നാണ് പറയുന്നത്. ഈ പോളി ഹൗസിനകത്ത് താപനില, ഈർപ്പം എന്നിവ ക്രമീകരിച്ച് വളർച്ച, സസ്യങ്ങളുടെ വളർച്ചയെ സുഗമമാക്കുന്നു. താപനില, ഈർപ്പം ക്രമീകരിക്കുന്നു. വെള്ളത്തിൽ പോഷണങ്ങൾ ലയിപ്പിച്ച് തുള്ളി നനയിലൂടെ നൽകുന്നത് പോളി ഹൗസ് രീതിയിലാണ്. അപ്പോൾ ഈ പോളി ഹൗസിൽ എങ്ങനെയാണ് പോഷകങ്ങൾ കൊടുക്കുന്നത്? വെള്ളത്തിൽ പോഷണങ്ങൾ ലയിപ്പിക്കും, എന്നിട്ട് തുള്ളി നനയിലൂടെയാണ് നൽകുന്നത്. ഓക്കെ. കീടങ്ങളുടെ ആക്രമണം കുറയ്ക്കുന്നതിനായി വശങ്ങൾ വല ഉപയോഗിച്ച് മറയ്ക്കുന്നത് പോളി ഹൗസ് ഫാമിങ്ങിലാണ്. വശങ്ങൾ വല ഉപയോഗിച്ച് മറയ്ക്കുന്നത് പോളി ഹൗസ് ഫാമിങ്ങിലാണ്. കൃഷിയിടത്തിലെ മണ്ണിൻ്റെ സ്വഭാവം, മണ്ണിലെ മൂലകങ്ങളുടെ അളവ്, മണ്ണിൻ്റെ പി എച്ച്, ജലസാന്നിധ്യം എന്നിവ ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് കൃത്യമായി പഠിക്കുകയും അനുയോജ്യമായ വിള കൃഷിക്കായി തിരഞ്ഞെടുക്കുകയും ചെയ്യുന്ന രീതിയാണ് പ്രിസിഷൻ ഫാമിംഗ്. പോളിത്തീൻ ഷീറ്റ് ഉപയോഗിച്ച് മണ്ണിനെ പൊതിയുക വഴി ജലസേചനം പരിമിതപ്പെടുത്താനും കളകളെ ഫലപ്രദമായി നിയന്ത്രിക്കാനും കഴിയുന്നു എന്നത് ഈ പ്രിസിഷൻ ഫാമിങ്ങിൻ്റെ മേന്മയാണ്. മണ്ണില്ലാത്ത കൃഷി രീതികളാണ് ഹൈഡ്രോപ്രോ ഹൈഡ്രോപോണിക്സും എയറോപോണിക്സും. മണ്ണില്ലാത്ത കൃഷി രീതികളാണ് ഹൈഡ്രോപോണിക്സും എയറോപോണിക്സും. ചെടികളെ പോഷകലായനിയിൽ വളർത്തുന്ന രീതിയാണ് ഹൈഡ്രോപോണിക്സ്. മണ്ണിലെ ചെടികളെ പോഷക ലായനിയിൽ വളർത്തുന്ന രീതിയാണ് ഹൈഡ്രോപോണിക്സ് എന്ന് പറയുന്നത്. അടുത്ത് നമുക്ക് പഠിക്കാനുള്ള വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യമാണ്. കാരണം പല എക്സാംസിനും റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഇതിൻ്റെ അകത്തുണ്ട്. കന്നുകാലി പരിപാലനം. കന്നുകാലികളെ പാലിനും മാംസത്തിനും കൃഷി ആവശ്യങ്ങൾക്കും വേണ്ടി പരിപാലിക്കുന്ന നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷേ ഇതെല്ലാം ഞാൻ ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞത് പ്രധാന കന്നുകാലി ഇനങ്ങൾ, ഇത് പലതും പ്രീവിയസ് ആയിട്ട് ചോദിച്ചിട്ടുള്ളതാണ്. പലതും പലതും തന്നെ അത്രയ്ക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. എഴുതി വെച്ച് തന്നെ പഠിക്കുക. എന്തെങ്കിലും ഒരു ഷോർട്ട് കട്ട് വഴി നിങ്ങളിത് പഠിച്ചെടുക്കുക. ഓക്കെ. പശുവിൻ്റെ പ്രധാന ഇനങ്ങളാണ് ജേഴ്സി, ഹോൾസ്റ്റീൻ ഫ്രിഷ്യൻ, വെച്ചൂർ. വെച്ചൂർ നാടൻ ഇനമാണ്.
പശുവിൻ്റെ കന്നുകാലി, കന്നുകാലിയിലെ പശുവിൻ്റെ ഇനങ്ങളാണ് ജേഴ്സി, ഹോൾസ്റ്റീൻ ഫ്രീഷ്യൻ, വെച്ചൂർ. നാടൻ ഇനം ഏതെന്ന് ചോദിച്ചാൽ വെച്ചൂറാണ്. ഓക്കെ, എരുമ വെച്ചൂർ ചോദിച്ചിട്ടുണ്ട്, ജേഴ്സിയും ചോദിച്ചിട്ടുണ്ട്. അതുപോലെ എരുമ, മുറ, നീലിരവി, ബദാവരി. ഇതിൽ മുറ ചോദിച്ചിട്ടുണ്ട്. എരുമ, മുറ, നീലിരവി, ബദാവരി. അതുപോലെ ആട് തലശ്ശേരി, ജമുനാപ്യാരി, ബോയർ. ഇതിൽ ജമുനാപ്യാരിയും ബോയറും ചോദിച്ചിട്ടുണ്ട്. ബോയറൊക്കെ ചോദിക്കുമ്പോൾ നമുക്ക് മുയലിനെയൊക്കെ എഴുതാനുള്ള ഒരു ടെൻഡൻസി കൂടും. പക്ഷേ ആടിൻ്റെ ഇനമാണ് ബോയർ എന്ന് പറയുന്നത്. തലശ്ശേരി എന്ന് പറയുന്നതും ജമുനാപ്യാരി എന്ന് പറയുന്നതും ബോയറും ആടിൻ്റെ ഇനങ്ങളാണ്. ശ്രദ്ധിച്ച് പഠിക്കുക. അടുത്ത പക്ഷി പരിപാലനം. പക്ഷി പരിപാലനം എന്ന് പറയുമ്പോൾ നമുക്കറിയാം മുട്ടയ്ക്കും മാംസ്യത്തിനും വേണ്ടി പക്ഷികളെ വളർത്തുന്നു. കോഴി ഇനങ്ങളാണ് Athulya, Gramalakshmi, white Leghorn. Athulya, Gramalakshmi, white Leghorn കോഴി ഇനങ്ങളാണ്. താറാവിനങ്ങൾ മസ്കവി, ചാര, ചെമ്പല്ലി. മസ്കവി, ചാര, ചെമ്പല്ലി താറാവിനങ്ങളാണ്. കാട ഇനങ്ങൾ, കാടക്കോഴി എന്ന് കേട്ടിട്ടില്ലേ? കാട ഇനങ്ങളാണ് Japanese bob white, Japanese bob white. ഇനി സെറികൾച്ചർ. സ്വാഭാവിക പട്ടിൻ്റെ നിർമ്മാണത്തിനായി സെറികൾച്ചർ എന്തുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ പട്ടാണ്. സ്വാഭാവിക പട്ടിൻ്റെ നിർമ്മാണത്തിനായി പട്ടുനൂൽ പുഴുക്കളെ വളർത്തുന്നതിന് സെറികൾച്ചർ എന്ന് പറയുന്നു. അപ്പോൾ പട്ടുമായിട്ട് ബന്ധപ്പെട്ടാണ് സെറികൾച്ചർ. പട്ടുനൂൽ പുഴുവിനെ വളർത്തുന്നതിനെയാണ് സെറികൾച്ചർ എന്ന് പറയുന്നത്. ഓക്കെ, പട്ടുനൂൽ ശലഭ ലാർവയുടെ പ്രത്യേക ഗ്രന്ഥികളിൽ നിന്നാണ് പട്ടുനൂൽ ഉണ്ടാകുന്നത്. അതും ചോദിച്ചിട്ടുണ്ട്. പട്ടുനൂൽ ശലഭത്തിൻ്റെ ലാർവയുടെ പ്രത്യേക ഗ്രന്ഥികളിൽ നിന്നാണ് പട്ടുനൂൽ ഉണ്ടാകുന്നത്. മൾബറി പട്ടുനൂൽ പുഴു, ടസർ പട്ടുനൂൽ പുഴു, മുഗ പട്ടുനൂൽ പുഴു എന്നിവയാണ് മുഖ്യ ഇനങ്ങൾ. മൾബറി, ടസർ, മുഗ. മുഗ ചോദിച്ചിട്ടുണ്ട്, പ്രീവിയസ് ആണ്. അടുത്ത് പി സി കൾച്ചർ. എന്താണ് P C culture? P C fish, അങ്ങനെ ആലോചിച്ചാൽ മതി. പി സി പിഷ്, പിഷ് എന്ന് പറഞ്ഞാൽ ഫിഷ്. ഓക്കെ, അത് ഓർമ്മിക്കാൻ വേണ്ടി ഞാൻ അങ്ങനെ പറഞ്ഞാണ്. പ്രകൃതിദത്ത ജലാശയങ്ങളിലും വയലുകളിലും കൃത്രിമ ടാങ്കുകളിലും ശാസ്ത്രീയമായ രീതിയിൽ മത്സ്യം വളർത്തുന്നതിനാണ് പി സി കൾച്ചർ. അപ്പോൾ സെറികൾച്ചർ എന്ന് പറഞ്ഞാൽ സ്വാഭാവിക പട്ടുനൂൽ കൃഷി സെറികൾച്ചർ എന്ന് പറയുന്നു. അതുപോലെ തന്നെ മത്സ്യങ്ങളെ വളർത്തുന്നത് പി സി കൾച്ചർ എന്ന് പറയുന്നു. ഓക്കെ, പിന്നെ ഭക്ഷ്യ ആവശ്യത്തിനായിട്ട് കരിമീൻ, രോഹു, കട്ല എന്നിവയും അലങ്കാര മത്സ്യങ്ങളായി ഗോൾഡ് ഫിഷ്, ഗപ്പി മുതലായവയും വളർത്തുന്നു. ഓക്കെ, ഇത്തരത്തിൽ വളർത്താവുന്ന മുഖ്യ ചെമ്മീൻ ഇനങ്ങളാണ് നാരൻ, കാര. ഈ നാരൻ കാരയൊക്കെ ചോദിച്ചിട്ടുണ്ട്, ഗപ്പി ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, ശ്രദ്ധിച്ച് പഠിക്കുക. അടുത്ത് നമുക്ക് പഠിക്കാനുള്ള ഫ്ലോറിക്കൾച്ചർ. എന്താണ് ഫ്ലോറിക്കൾച്ചർ എന്ന് ചോദിച്ചിട്ടുണ്ട്. വ്യാവസായിക അടിസ്ഥാനത്തിൽ പൂക്കൾ വളർത്തുന്ന കൃഷിരീതിയാണ് ഫ്ലോറിക്കൾച്ചർ. ഫ്ലോറി ഫോർ ഫ്ലവർ, അങ്ങനെ പഠിച്ചാൽ മതി. മുല്ല, ചെണ്ടുമല്ലി, ജമന്തി, റോസ്, ഓർക്കിഡ്, ആന്തൂറിയം എന്നിവ വിപണന സാധ്യതയുള്ള പൂക്കളാണ്. എന്താണ് എപ്പിക്കൾച്ചർ എന്ന് ചോദിച്ചിട്ടുണ്ട്. അടുത്ത് നമ്മൾ പഠിക്കുന്ന എപ്പിക്കൾച്ചറാണ്. ശാസ്ത്രീയമായ തേനീച്ച വളർത്തലാണ് എപ്പിക്കൾച്ചർ. ശാസ്ത്രീയമായ തേനീച്ച വളർത്തലാണ് എപ്പിക്കൾച്ചർ.
ഔഷധ ഗുണവും പോഷകമൂല്യവുമുള്ള ഒരു ഉൽപ്പന്നമാണ് തേൻ. കോലൻ, മെല്ലിഫറ, ഞൊടിയൻ ഇനങ്ങൾപ്പെട്ട തേനീച്ചകളാണ് സാധാരണ വളർത്തുന്നത്. അപ്പോൾ തേനീച്ചകളുടെ ഇനം ഏതൊക്കെയെന്ന് ചോദിച്ചാൽ കോലൻ, മെല്ലിഫറ, ഞൊടിയൻ. അപ്പോൾ ശാസ്ത്രീയമായ തേനീച്ച വളർത്തലാണ് എപ്പിക്കൾച്ചർ, മറന്നു പോകരുത്. ക്യൂണിക്കൾച്ചർ പല പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്. ശാസ്ത്രീയമായി മുയലുകളെ വളർത്തുന്നതാണ് ക്യൂണിക്കൾച്ചർ. അതുപോലെ തന്നെ മാംസ്യത്തിനും അലങ്കാരത്തിനുമായിട്ട് മുയലുകളെ വളർത്തുന്നുണ്ട്. മുയലിൻ്റെ ഇനങ്ങൾ ചോദിച്ചിട്ടുണ്ട്. Grey giant, white giant, Angora ഇതെല്ലാം പിന്നെ മുയലിൻ്റെ വിവിധ ഇനങ്ങളാണ്. അതുപോലെ തന്നെ മാംസ്യത്തിനും അലങ്കാരത്തിനുമായിട്ട് ഗ്രേ ജയൻറ്റും വൈറ്റ് ജയൻറ്റും വളർത്തുന്നു. അങ്കോറയെ വളർത്തുന്നത് രോമത്തിനായും വളർത്തുന്നു. ഇങ്ങനെയും ചോദിച്ചിട്ടുണ്ട്. മാംസ്യത്തിന് വളർത്തുന്നത് ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ട്. അത് ഗ്രേ ജയൻറ്റും വൈറ്റ് ജയൻറ്റുമാണ്. ഇനി അങ്കോറയെ വളർത്തുന്നത് രോമത്തിനും പിന്നെ രോമത്തിന് വേണ്ടിയിട്ടാണ് അങ്കോറയെ വളർത്തുന്നത്. അപ്പോൾ ക്ലിയർ ആയല്ലോ. അത് കഴിഞ്ഞിട്ട് മഷ്റൂം കൾച്ചർ നമുക്കറിയാം, പ്രീവിയസുമാണ്. ശാസ്ത്രീയമായ കൂൺ വളർത്തലാണ് മഷ്റൂം കൾച്ചർ എന്ന് പറയുന്നത്. പോഷകമൂല്യമുള്ളതും സ്വാദിഷ്ടവുമായ ഒരു ഭക്ഷ്യവിഭവമാണ് കൂൺ. പാൽക്കൂൺ, ചിപ്പിക്കൂൺ എന്നിവയാണ് സാധാരണ കൃഷി ചെയ്യപ്പെടുന്നത്. ഒരു തവണ എങ്ങാണ്ടോ ക്വസ്റ്റ്യൻ പേപ്പറിൽ കണ്ടിട്ടുണ്ട് പാൽക്കൂൺ, ചിപ്പിക്കൂൺ. അടുത്തത് ഹോർട്ടിക്കൾച്ചർ, ഇതും ചോദിച്ചിട്ടുണ്ട്. പഴം, പച്ചക്കറി എന്നിവ ശാസ്ത്രീയമായി കൃഷി ചെയ്യുന്ന കൃഷി ചെയ്യുന്ന രീതിയാണ് ഹോർട്ടിക്കൾച്ചർ. പഴം, പച്ചക്കറി എന്നിവ ശാസ്ത്രീയമായി കൃഷി ചെയ്യുന്ന രീതിയാണ് ഹോർട്ടിക്കൾച്ചർ. നാടൻ പഴങ്ങൾ കൂടാതെ ലിച്ചി, റംബൂട്ടാൻ, ഡ്യൂറിയൻ തുടങ്ങിയ അന്യദേശ പഴങ്ങളും നമ്മുടെ നാട്ടിൽ കൃഷി ചെയ്യുന്നുണ്ട്. ഇനി ഔഷധ സസ്യകൃഷി. ഔഷധ സസ്യകൃഷിയും ഇതിൻ്റെ അകത്ത് വരുന്നതാണ്. ഭാരതീയ ചികിത്സാ രീതിയായ ആയുർവേദം പൂർണ്ണമായും ഔഷധ സസ്യങ്ങളെയാണ് ആശ്രയിക്കുന്നത്. ഉദാഹരണത്തിന് തുളസി, കറ്റാർവാഴ, വേപ്പ്, ആടലോടകം, കുറുന്തോട്ടി, കൂവളം, രാമച്ചം, കൊടുവേലി ഇതെല്ലാം ഔഷധ സസ്യങ്ങൾക്ക് ഉദാഹരണമാണ്. ഒരു പ്രദേശത്തെ കാലാവസ്ഥ, ഭക്ഷ്യലഭ്യത, മണ്ണിൻ്റെ ഘടന എന്നിവയ്ക്കനുസൃതമായി അനുകൂലനങ്ങൾ ആർജിച്ച് പ്രകൃതി പ്രകൃത്യാ പ്രതിരോധശേഷി നേടി നിലനിൽക്കുന്നവയാണ് നാടൻ ഇനങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് നാടൻ ഇനങ്ങൾ? അത് സസ്യമാകട്ടെ ജന്തുക്കളാകട്ടെ എന്തുമാകട്ടെ, ഒരു പ്രദേശത്തെ കാലാവസ്ഥയും ഭക്ഷ്യലഭ്യതയും മണ്ണിൻ്റെ ഘടനയും എന്നിവയ്ക്ക് അനുസൃതമായിട്ട് അനുകൂലനങ്ങൾ ആർജിച്ച് പ്രകൃത്യാ പ്രതിരോധ ശേഷി നേടി നിലനിൽക്കുന്നവയാണ് നാടൻ ഇനങ്ങളെന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത പോയിന്റ്, വേരുകൾ വായുവിലേക്ക് വളർന്നിറങ്ങുന്ന രീതിയിൽ സസ്യങ്ങളെ വളർത്തി പോഷകങ്ങൾ വേരുകളിലേക്ക് നേരിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുന്ന രീതിയാണ് എയറോപോണിക്സ്. ചോദിച്ചിട്ടുണ്ട് എയറോപോണിക്സ് എന്താണെന്ന്. വേരുകൾ വായുവിലേക്ക് വളർന്നിറങ്ങുന്ന രീതിയിൽ സസ്യങ്ങളെ വളർത്തും. എന്നിട്ട് ഈ പോഷകങ്ങൾ അതിനകത്ത് അതിന് അതിന് വേണ്ട പോഷകങ്ങൾ, വെള്ളം, അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം സ്പ്രേ ചെയ്ത് വേരുകളിൽ കൊടുക്കും. ഓക്കെ, അടുത്തതും പ്രീവിയസ് ആണ്. മൂവാണ്ടൻ, കിളിച്ചുണ്ടൻ എന്നിവ പിന്നെ മാവിൻ്റെ നാടൻ ഇനങ്ങളാണ്. മൂവാണ്ടനും കിളിച്ചുണ്ടനും മാവിൻ്റെ നാടൻ ഇനങ്ങളാണ്. അതുപോലെ തന്നെ ഞാലിപ്പൂവൻ, പാളയംകോടൻ എന്നിവ വാഴയുടെ ഇനങ്ങളാണ്. ഞാലിപ്പൂവനും പാളയംകോടനും വാഴയുടെ ഇനങ്ങളാണ്. വെച്ചൂർ, കാസർഗോഡ് കാസർഗോഡ് കുള്ളൻ എന്നിവ പശുവിൻ്റെ ഇനങ്ങളാണ്. ഈ പ്രീവിയസ് ആണ്, വെച്ചൂറൊക്കെ ചോദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മലബാറി, അട്ടപ്പാടി ബ്ലാക്ക് എന്നിവ ആടിൻ്റെ ഇനങ്ങളാണ്. മലബാറിയും അട്ടപ്പാടി ബ്ലാക്കും ആടിൻ്റെ ഇനങ്ങളാണ്. അപ്പോൾ ഡിയർ ഫ്രണ്ട്സ്, മാക്സിമം എല്ലാ പോയിന്റുകളും ഞാൻ എപ്പോഴും പറയുന്ന പോലെ എല്ലാ പോയിന്റുകളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കിട്ടാത്ത പോയിന്റ് എല്ലാം എഴുതണമെന്ന് ഞാനൊന്നും പറയുന്നില്ല. കിട്ടാത്ത പോയിന്റ്, നിങ്ങൾക്ക് അറിയാത്ത പോയിന്റുകൾ മാത്രം നോട്ട് ചെയ്ത് നോട്ട് ചെയ്ത് പഠിക്കുക. എക്സാം അടുത്ത് വരുന്നുണ്ട്, വളരെ ശ്രദ്ധയോടെ പഠിക്കുക. വീഡിയോ ഇഷ്ടമാവുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ thank.